ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട് നമ്മളെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. യാത്ര തുടങ്ങാനായിട്ടില്ല, ഏകദേശം 1.5-2 മാസം കൂടി വരും. അപ്പോൾ ഇന്നൊരു പ്രത്യേകമുള്ളൊരു വീഡിയോ ഉണ്ട്, എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലാത്തതിന് മറ്റൊരു കാരണമുണ്ട്. പറഞ്ഞപ്പോൾ ഒക്കെ എന്തൊക്കെയോ ആയിപ്പോയായിരുന്നു കേട്ടോ. എന്തായാലും കാര്യം എന്തായാലും പറയാം. ഈ വീഡിയോ കാണുന്ന ഈ ചേച്ചിയില്ലേ, അമേരിക്കൻ അമ്മച്ചി എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത് കേട്ടോ. ഇത് കൂടലിലാണേ, പത്തനംതിട്ട കൂടലിൽ. ഞങ്ങളിപ്പോൾ ഇവിടെ 1-2 പ്രാവശ്യം പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ബൈജോട്ടൻ, കൂടെയുള്ള ബൈജോട്ടൻ എന്നെക്കുറിച്ചും എൻ്റെ യാത്രേനെക്കുറിച്ചും ഉദ്ദേശങ്ങളെക്കുറിച്ചൊക്കെ അവരോട് പറഞ്ഞു. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഞാനും ആശാനും കൂടെ ഉള്ളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ന്യൂസ് ചാനലിൽ വന്ന ഒരു കാര്യം അമ്മച്ചീനെയും വീട്ടുകാരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേട്ടോ. നമ്മുടെ ന്യൂസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എത്ര ചാനലുണ്ടോ അത്രയും ചാനലിൽ നമ്മുടെ ന്യൂസ് വന്നതാണ്. സ്റ്റോറി ആയിട്ടും ന്യൂസായിട്ടും അതുപോലെ പേപ്പറ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്. എനിക്ക് തോന്നുന്നൊരു 10-50 പേര് 50 യൂട്യൂബ് ചാനലിൻ്റെ മുകളിലെങ്കിലും നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇതിൽ ഒരു വീഡിയോ, ഒരു ന്യൂസ് 24-ൽ വന്നൊരു ന്യൂസ് കാണിച്ചു കൊടുത്തു. അമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഉദ്ദേശങ്ങളും യാത്രയും യാത്രേൻ്റെ ഉദ്ദേശങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കാര്യമാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വന്നിട്ട് 10,000 രൂപയാണ് എടുത്ത് കയ്യിലേക്ക് തന്നത് കേട്ടോ. നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ യാത്രേൻ്റെ ഉദ്ദേശത്തെ സംബന്ധിച്ച് ആ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അങ്ങനെ ആ പൈസ കയ്യിലേക്ക് വാങ്ങി സന്തോഷമായിട്ട്. കാരണം ഈ യാത്രയിൽ ഒരു രൂപ, കുറഞ്ഞത് ഒരു രൂപ ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങളുടെ ഈ യാത്രയും യാത്രേൻ്റെ ഉദ്ദേശങ്ങളെല്ലാം. എന്തായാലും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതൽ സമയം ഇതിനു വേണ്ടി മെനക്കെടേണ്ടി വന്നു. ഒരു വർഷം പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ 3.5 വർഷമായി. ഇനിയും എത്ര നാളെന്ന് അറിയത്തില്ല. എങ്കിലും ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ഈ യാത്ര തുടങ്ങുമ്പോൾ തന്നെ എൻ്റേതായിരുന്നു പ്ലാന്. വണ്ടീൻ്റെ ആണെങ്കിലും നമ്മളെ വേൾഡ് ഫസ്റ്റ് സൈക്കിൾ ക്യാരവാൻ, ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ ക്യാരവാനാണ്. ഇതുവരെ ആരും ചിന്തിക്കാത്ത ഒരാശയമാണ് ആ സൈക്കിൾ ക്യാരവാൻ എന്ന് പറഞ്ഞ സംഭവം. അത് പ്ലാൻ ചെയ്തു. കാരണം മഴ നനയരുത്, സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്തു. സീറോ കോസ്റ്റാണ്, നമുക്ക് എണ്ണ അടിക്കണ്ട, സർവീസ് ചെയ്യേണ്ട, മറ്റു കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പ്ലാൻ ചെയ്തു, ആ സാധനം ഇറക്കി. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആരും ചെയ്യാത്തൊരു പ്രൊജക്റ്റാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥലവും വീടും അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു തൊഴിലും, ഒറ്റ കോമ്പൗണ്ടിൽ 5 വീടുകൾ. അപ്പോൾ മനോഹരമായിട്ട് ഈ യാത്ര തീർക്കണം. യാത്രയിൽ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാം, ആൾക്കാരെ പരിചയപ്പെടാം. ആ കൂട്ടത്തിൽ ഒരിക്കലും നടക്കാത്ത കുറച്ച് കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ എനിക്ക് സഹായിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുള്ളതുകൊണ്ടാണ് ഇത്രയും എത്തിയത്. അതായത് സ്ഥലം വാങ്ങി 5 തറകൾ കെട്ടാൻ നിങ്ങൾ സഹായിച്ചുകൊണ്ട് മാത്രമാണ്. എൻ്റെ കയ്യിൽ സീറോ ബാലൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ അമ്മച്ചിനെ സംബന്ധിച്ച് ഒരുപാട് സ്നേഹത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി ആ പൈസ വന്നതാണ്. ഇതുപോലെ ഒരുപാട് പേർക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അവരോടുള്ള കടപ്പാട്, സ്നേഹവും കൊടുത്ത വാക്കിൻ്റെയും മുകളിലാണ് ഞാൻ ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് യാത്ര ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ബൈജോട്ടൻ്റെ കൂടെ ഇവിടെ ഒരു 3 മാസമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ബൈജോട്ടൻ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നെ മാത്രമല്ല എൻ്റെ മിഷനെ എന്ന് പറയാം. ഇവിടെ പുതിയൊരു പണി പഠിച്ചു, നല്ല കൂലി തരുന്നുണ്ട്, കിടക്കാൻ സ്ഥലം തരുന്നുണ്ട്, ഒത്തിരി പേരെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് പേര് ഞങ്ങൾക്ക് പൈസ തന്നു കേട്ടോ. ഈ അമ്മച്ചി അമേരിക്കൻ അമ്മച്ചി അല്ലാതെ വേറൊരാളും കൂടെ പൈസ തന്നിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് മുന്നോട്ട് ഞാൻ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തരും. നമുക്ക് യാത്രേനെക്കുറിച്ചാണല്ലോ ഇത്, യാത്രാ ചാനലായതുകൊണ്ട് യാത്രേനെക്കുറിച്ചാണല്ലോ അറിയേണ്ടത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ അനുഭവങ്ങൾ, യാത്രേൻ്റെ അനുഭവങ്ങൾ, വണ്ടീനെക്കുറിച്ച്, വേൾഡ് ഫസ്റ്റ് സൈക്കിൾ കയറാമെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ വേറൊരു അപ്ഡേഷൻ സെയിം കളർ തന്നെയാണ്, പക്ഷേ നമ്മൾ വണ്ടി മൊത്തത്തിലൊന്ന് അയച്ച് പണിയുന്നുണ്ട്. അപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം വണ്ടി പൊളിച്ച് പോകണത് ഏകദേശം ഒരു മാക്സിമം 1.5-2 മാസത്തിനുള്ളിൽ ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്യും. യാത്ര ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ എനിക്ക് വീട് പണി കംപ്ലീറ്റ് ആക്കണം. ഈ 5 വീടുകൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് 5 വീടുകളാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ 5 വീടുകൾ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ട് നന്നായിട്ട് കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ, ലൈക്കും കമൻറ്റൊക്കെ ഇട്ടാൽ മാത്രമേ എനിക്ക് ആ വീടുകൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് നല്ല വലിയ വീട് വെക്കാനോ അല്ലെ വണ്ടികൾ വാങ്ങിക്കൂട്ടാനോ സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടല്ല. ഞാൻ എൻ്റെ യാത്രയിലൂടെ ഇത് മറ്റുള്ളവരെ സഹായിക്കുക, അർഹതയുള്ളവരെ സഹായിക്കുക. ഞാൻ ഒത്തിരി പേർക്ക് ഈ യാത്രയിൽ അനാഥ മന്ദിരങ്ങളിലും പോയിട്ട് ഭക്ഷണം കൊടുക്കാനും അരി വാങ്ങിക്കൊടുക്കാനും അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കൊടുക്കാനും വസ്ത്രം വാങ്ങിക്കൊടുക്കാനും ഒത്തിരി പേർക്ക് ചെയ്തിട്ടുണ്ട് ഈ യാത്രയിൽ. അതുപോലെ മുന്നോട്ട് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ സീറോ ബാലൻസാണ്. അപ്പോൾ സീറോ ബാലൻസിലാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്. ഇപ്പോൾ 22 സെൻറ്റ് സ്ഥലവും അവിടെ 5 തറയും കെട്ടിയിടാൻ നിങ്ങൾ കാരണമാണ്. അപ്പോൾ ഇനി ആരും പൈസ തന്ന് സഹായിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ വീഡിയോ ഒന്ന് കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്കറിയാമല്ലോ, നല്ല വീഡിയോസ് നല്ല റീച്ച് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൈസ കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്യുക, എനിക്ക് വേണ്ടിയിട്ടല്ല, അങ്ങനെ അവൻ നന്നാവണ്ടെന്നുള്ള ചിന്താഗതി ഒന്നും വേണ്ട. അതിൽ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. അതിനകത്ത് നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ട് എനിക്ക് നമ്മൾ വയനാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ വൈഫും കൊച്ചും അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു പോകണം. ഇതൊന്നും കംപ്ലീറ്റ് ആക്കാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയത്തില്ല. കാരണം എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്. മന്ത്രിമാരായാലും പോലീസായാലും MLA ആയാലും നാട്ടുകാരായാലും എന്താ പറയുക, ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്താൽ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ വാക്ക് കൊടുത്തിരുന്നു, ഇതൊന്നും കഴിയാണ്ട് ഞാൻ വീട്ടിൽ പോകില്ല. ആ വാക്ക് എനിക്ക് പാലിച്ചേ പറ്റുള്ളൂ. അതിന് നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തുടർന്ന് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Thank you.